ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വസുന്ധരാമ്മ ശ്യാമയോട് ചോദിക്കുന്നുണ്ട് ശരിക്കും എന്താണ് നടന്നതെന്നൊക്കെ. ശ്യാമ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഐശ്വര്യയുടെ കാര്യം മാത്രം പറയുന്നില്ല. വസുന്ധരാമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആ അക്കൗണ്ടന്റിന് എന്താണ് ഉദ്ദേശം, ആർക്കു വേണ്ടിയാണ് അവൾ ഇങ്ങനെ ചെയ്തത്, അഖിലിനെയും ആദിത്യനെയും തമ്മിൽ പിരിക്കാൻ എന്തിനാണ് അവൾ ശ്രമിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. വസുന്ധരാമ്മ പറയുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ എന്തോ ഗൂഢാലോചനയുണ്ട്, ജൂലിയെ കൊണ്ട് ആരോ ഇതൊക്കെ ചെയ്യിപ്പിച്ചതാണ്, ആരാണെന്നൊക്കെ ചോദിക്കുകയാണത്. വസുന്ധരാമ്മ ജൂലിയെ കാണണമെന്ന് തന്നെ പറയുന്നു. ആ സമയത്ത് ശ്യാമ പറയുന്നുണ്ട്, അഖിൽ സാറും ആദിയേട്ടനും തമ്മിലുള്ള പ്രശ്നമെല്ലാം തീർന്നല്ലോ എന്നൊക്കെ. വസുന്ധരാമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ശരിയാണ്, പക്ഷേ ആ ജൂലിക്ക് പിന്നിൽ ആരോ ഉണ്ട്, അത് കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ പറയുന്നുണ്ട്, എനിക്ക് ഈ കാര്യത്തിൽ നല്ല സംശയമുണ്ട്, ഈ വീട്ടിലുള്ള ഒരാളെ തന്നെയാണ് സംശയം, അതുകൂടെ കറക്റ്റായിട്ട് അറിഞ്ഞാൽ പിന്നെ ആ ആളെ ഞാൻ ഈ വീട്ടിൽ വെച്ചേക്കത്തില്ല എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മയും ശ്യാമയും അഖിലുമെല്ലാം പോയതിനു ശേഷം ആദിത്യൻ ഐശ്വര്യയോട് പറയുന്നുണ്ട്, ഐശ്വര്യ അവിടെയൊന്ന് നിന്നേന്ന്. ആദിത്യൻ അടുത്ത് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്റെ അനുജത്തിക്ക് സുഖമാണോ എന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ആദിത്യേട്ടൻ എന്നെ ക്ഷേമം അന്വേഷിക്കാൻ വേണ്ടി അന്വേഷിച്ചതാണോ, ഞാൻ പ്രഗ്നന്റ് അല്ലേ എന്നൊക്കെ പറയുന്നു. ആദിത്യനപ്പോൾ പറയുന്നുണ്ട്, ഐശ്വര്യ പ്രഗ്നന്റ് ആയതുകൊണ്ട് മാത്രമാണ് നടന്ന കാര്യങ്ങളൊന്നും ഇവിടെ അച്ഛനോടും അമ്മയോടും പറയാത്തത്. എല്ലാ സത്യങ്ങളും ഞങ്ങളോട് ജൂലി പറഞ്ഞു. ഇതിന്റെ എല്ലാം പിന്നിൽ ഐശ്വര്യയാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാനും ശ്യാമയും എല്ലാം ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറയുന്നു. ഇതിനു മുമ്പ് ശ്യാമയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു, ഇപ്പം ഞങ്ങളെയെല്ലാം പിരിക്കാനും ശ്രമിക്കുകയാണ്. ഇതെല്ലാം ഐശ്വര്യ ഇവിടെ ചെയ്യുന്നത് ഞങ്ങൾക്കറിയാം, പക്ഷെ ഇതിപ്പോ പറയാത്തത് കുഞ്ഞിനെ ഓർത്ത് മാത്രമാണെന്നൊക്കെ പറയുന്നു. ഈ കാര്യം അരുണിനോടോ അച്ഛനോടോ അമ്മയോടോ പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഐശ്വര്യ ഈ വീടിന് വെളിയിലായിരിക്കുമെന്നൊക്കെ പറയുന്നു. വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ പോലും ഇങ്ങനത്തെ കള്ളത്തരമൊന്നും പഠിപ്പിക്കരുതെന്നൊക്കെ ആദിത്യൻ പറയുന്നുണ്ട്. അമൃത അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നമെന്ന്. ആദിത്യൻ അപ്പോൾ പറയുന്നുണ്ട്, ഇതിന്റെ എല്ലാം പിന്നിൽ ഐശ്വര്യയായിരുന്നുവെന്ന്, എന്നെയും അഗിയെയും തമ്മിൽ തല്ലിക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാണെന്നൊക്കെ പറയുന്നു. ആദിത്യൻ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. അമൃതയും വിളിച്ചിട്ട് പോകുന്നു. അമൃതയാണെങ്കിൽ ഐശ്വര്യയെ സൂക്ഷിച്ചു നോക്കിയിട്ട് പോകുന്നുണ്ട്. പിന്നീട് ആദിത്യൻ അമൃതയോട് പറയുന്നുണ്ട്, എന്നോട് ദേഷ്യമുണ്ടോന്നൊക്കെ. അമൃത അപ്പോൾ പറയുന്നുണ്ട്, ദേഷ്യമൊന്നുമില്ല എന്നൊക്കെ. ആദിത്യേട്ടൻ എന്നെയും ശ്യാമയും അഖിലിനെയും ഒന്നും വിശ്വസിച്ചില്ലല്ലോ, അപ്പോൾ സങ്കടമായെന്നൊക്കെ പറയുന്നു. ആദിത്യനപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് തെറ്റുപറ്റി പോയെന്നൊക്കെ. രണ്ടുപേരും കാര്യങ്ങളെല്ലാം പരസ്പരം തുറന്നു പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കരയുന്നു. ശേഷം കാണിക്കുന്നത് അശ്വതിയുടെ അമ്മ ബാങ്കിൽ നിന്നും ഫോൺ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇതുവരെയും പൈസ അടച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് നാളെ ഒരു ദിവസം കൂടെ മാത്രമേ സമയമുള്ളൂ, അതിനുള്ളിൽ അടച്ചില്ലെങ്കിൽ വീട് ജപ്തി ചെയ്യുമെന്ന് പറയുന്നു. അശ്വതിയുടെ അമ്മ ഒരുപാട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ ബാങ്കുകാർ കേൾക്കുന്നില്ല. നിങ്ങൾക്ക് ഒരുപാട് സമയം തന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. അശ്വതിയുടെ അമ്മ ജയേഷിനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. ജയേഷ് അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാണ്, അശ്വതി വിവാഹത്തിന് സമ്മതിക്കത്തില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാണ് പൈസ തരുന്നതെന്നൊക്കെ ചോദിക്കുന്നു.
അശ്വതിയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, അവളോട് ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാ, പക്ഷെ അവൾ കേൾക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. ജയേഷ് അപ്പോൾ കണ്ടീഷൻ പറയുകയാണ്, നാളെ തന്നെ താലികെട്ട് നടത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും പതിനഞ്ച് ലക്ഷം ഞാൻ തരുമെന്നൊക്കെ പറയുന്നു. അശ്വതിയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ ഈ വീട് നഷ്ടപ്പെടാൻ പറ്റത്തില്ല, അത് മാത്രമല്ല ശ്രീകുട്ടിയും കൊണ്ട് തെരുവിലേക്ക് ഇറങ്ങാനും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് മോൻ പത്ത് മണിക്ക് അമ്മയും കൂട്ടിയിട്ട് താലിയുമായിട്ട് വാ, ഈ വീട്ടിൽ വെച്ച് തന്നെ വിവാഹം നടത്താമെന്നൊക്കെ പറയുന്നു. ജയേഷ് അപ്പോൾ പറയുന്നുണ്ട്, താലികെട്ട് നടന്നാൽ ഉറപ്പായിട്ട് ഞാനും വാക്കു പാലിക്കും, പതിനഞ്ച് ലക്ഷം രൂപ തന്ന് ആ ജപ്തി ഒഴിവാക്കുമെന്നൊക്കെ പറയുന്നു. നാളെ പത്ത് മണിക്ക് വന്നേക്കെന്നൊക്കെ പറഞ്ഞിട്ട് അശ്വതിയുടെ അമ്മ ഫോൺ വെക്കുന്നുണ്ട്. ജയേഷ് ഫോൺ വെച്ചതിന് ശേഷം മനസ്സിൽ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ച അശ്വതി നാളെ എനിക്ക് സ്വന്തമാകാൻ പോവുകയാണെന്നൊക്കെ.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.